Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമുക്കറിയാം 10th prelims നടക്കാൻ വേണ്ടി പോവുകയാണ്. സെക്രട്ടേറിയറ്റ് OA ഉണ്ട്, സ്റ്റോർ കീപ്പർ ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് ടൈം കീപ്പർ ഉണ്ട്, ഇങ്ങനെ പ്യൂണിന്റെ എക്സാം ഉണ്ട്. ഇങ്ങനെ കുറച്ചധികം തസ്തികകളിലേക്കാണ് എന്ത് 10th prelims നടക്കാൻ വേണ്ടി പോകുന്നത്. സെക്രട്ടേറിയറ്റ് OA എന്ന് പൊതുവെ നമ്മൾ പറയുന്നതാണ്, കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ വേക്കൻസികളൊക്കെ പ്രതീക്ഷിക്കുന്നത് സെക്രട്ടേറിയറ്റ് OAക്കാണ്. അപ്പോൾ ഇനിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെ? ഇത് സെക്രട്ടേറിയറ്റ് OA മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റോർ കീപ്പർ ഉണ്ട്, അസിസ്റ്റന്റ് ടൈം കീപ്പർ ഉണ്ട്. ഏതൊക്കെയാണോ പ്രിലിംസിനുള്ള അതിനെല്ലാം ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് തയ്യാറെടുപ്പ്? നമുക്കറിയാം ഡിസംബർ 28-ന് ആദ്യഘട്ടം, പിന്നെ ജനുവരി 11, 25 ആയിട്ട് രണ്ടും മൂന്നും ഘട്ടം, ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച നാലാം ഘട്ടം. ഇങ്ങനെ ആയിരിക്കും പരീക്ഷകൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യത്തെ മൂന്ന് ഘട്ടത്തിന്റെ ഡേറ്റ് ആണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. നാല് ഘട്ട പരീക്ഷ ആയിരിക്കുമെന്നും നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോ ഇനി എന്താണ് നമുക്ക് ഡിസംബർ 28-ന് ആർക്കൊക്കെയാണ് എക്സാം എന്ന് നമുക്കറിയില്ല. ഇത് ജില്ല തിരിച്ച ആയിരിക്കില്ല എക്സാം. ഓരോ ജില്ലയിൽ നിന്നും നിശ്ചിത ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് 10th prelims സാധാരണ നടക്കുന്ന പോലെ 10th prelims നടക്കുക. അപ്പൊ ഒന്നാം ഘട്ടത്തിൽ എത്ര പേര്? ഏകദേശം 1.90 ലക്ഷം ആളുകളാണ്. അതായത് 1,90,000 പേരുടെ അടുത്ത് എന്താണ് ഓരോ ഘട്ടത്തിലും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ 1.90, അതായത് 1,90,000 പേര് ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല. അതിൽ നമ്മൾ ആരും ആവാം. അപ്പോ എന്താണ് ഇനി അവർക്ക് എന്താണ് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് മുന്നിലുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇന്ന് നവംബർ 15 ആണ്. ഇനി ഒരു 15 ദിവസം, പിന്നീട് ഒരു 27 ദിവസം, 27 കൂട്ടണ്ട, 25 കൂട്ടിയാൽ മതി. 2 ദിവസം നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമെന്ന് വിചാരിക്കാം. അപ്പൊ 40 ദിവസമാണ് ഇനി നമ്മുടെ മുന്നിലേക്കുള്ളത്. വെറും തുച്ഛമായ 40 ദിവസം. ആ 40 ദിവസം എന്തൊക്കെ പഠിക്കണം, എങ്ങനെ ഇനി തയ്യാറെടുക്കണം എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കൃത്യമായി ഈ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, പ്രിലിംസ് എന്ന് പറയുമ്പോൾ ഈ 60ഉം 70ഉം അല്ലെങ്കിൽ 50ഉം മാർക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇതിലേക്ക് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിൽ ഏകദേശം നമ്മൾ 70 എബവ് ആയിരിക്കും എന്തായാലും. 70 പ്ലസ്, 70 എന്നല്ല 80 പ്ലസ് തന്നെ നമ്മൾ കാണണം. 80 പ്ലസ് മാർക്ക് തന്നെ ആയിരിക്കും ചിലപ്പോൾ കട്ട് ഓഫ്. 76 78 ഒക്കെ കട്ട് ഓഫ് വരാം. കാരണം ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു 80 എബവ് എപ്പോഴും ലക്ഷ്യമിട്ട് വേണം ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് ആരംഭിക്കാൻ. 80 എബവ് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇടം പിടിക്കാൻ വേണ്ടി പറ്റൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതൊരു ഡീമോട്ടിവേഷൻ ഒന്നുമല്ല. പലരും പറയും ഇത്രയും പരീക്ഷയ്ക്ക് മുമ്പ് എങ്ങനെ കട്ട് ഓഫ് പറയാൻ സാധിക്കും? പരീക്ഷയ്ക്ക് മുമ്പ് കട്ട് ഓഫ് പറയുന്നതല്ല, ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിന് മുന്നിലത്തെ 10th പ്രിലിംസിന്റെ ഒക്കെ ആ ഒരു നമുക്ക് കട്ട് ഓഫ് എടുത്തു നോക്കിയാൽ തന്നെ അറിയാം 75-ന് മുകളിലാണ് എല്ലാ കട്ട് ഓഫുകളും വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കട്ട് ഓഫും എന്തായാലും 80 എബോവ് അല്ലെങ്കിൽ 75 എബോവ് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെ വന്നാൽ 70-ന് മുകളിൽ ഉറപ്പായിട്ടും കട്ട് ഓഫ് വരും. അപ്പൊ ഒരു 80-90 മാർക്ക് റേഞ്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു മാർക്ക് സ്കോർ ചെയ്ത് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പലരും പറയും പ്രിലിംസ് അല്ല ഈസിയായി ക്ലിയർ ആവാം എന്ന് വിചാരിക്കുന്നവരോടാണ്. ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. 60 മാർക്കിന്റെ GK topic ആണ്. GK and current affairs, GK and current affairs ആണ് 60 മാർക്കിന്. പിന്നെ 20 മാർക്കിന് സയൻസ്, പിന്നെ 20 മാർക്കിന് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. ഇങ്ങനെയാണ് നമ്മുടെ സിലബസ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഈ 60 മാർക്കിന്റെ GKയിൽ 10 മാർക്ക് ഇതാ ആനുകാലികവുമായി ബന്ധപ്പെട്ട് 10 മാർക്ക്, 10 കൂടുതൽ ചിലപ്പോൾ മാർക്ക് വരാം. നോക്കുക, ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങളാണ് ഇവിടെ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ഇപ്പൊ ശാസ്ത്ര ISRO ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട Current Affairs ഏതൊക്കെയാണോ 2023 മുതലുള്ളത് പഠിച്ചു വെക്കുക. പിന്നെ സാംസ്കാരിക മേഖല, അതായത് അവാർഡുകൾ, പ്രധാനപ്പെട്ട ആളുകൾ, അതുപോലെ രാഷ്ട്രീയ സാമ്പത്തിക കായിക മേഖലയിലൊക്കെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെയുള്ള 10 മാർക്ക് എന്ന് പറയുന്നത് ഇതാ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾക്കാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മുടെ SCERT തന്നെ ഒരുപാടുണ്ട്. പക്ഷെ SCERT മാത്രം ആശ്രയിക്കരുത്, പുറത്ത് നിന്നുള്ള കാര്യങ്ങൾ കൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ SCERT മാത്രമല്ല, SCERTക്ക് പുറത്തു നിന്നുള്ള വസ്തുതകളും അതുമായി ബന്ധപ്പെടുത്തി കണ്ടെത്തിയാണ് പോകേണ്ടത്. ഇനി ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളി SCERT ആണ്. പക്ഷെ SCERT മാത്രം പോരാ, SCERTക്ക് പുറത്തേക്കും നിങ്ങൾ സഞ്ചരിക്കണം. മറ്റൊന്ന് 10 മാർക്കിന്റെ വരുന്നത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ച അറിവുകളുമാണ്. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ നമുക്ക് SCERT നിന്ന് കിട്ടും, ബാക്കി എന്താണ് പുറമേ നിന്ന് നമ്മൾ സ്വാംശീകരിച്ചേ പറ്റൂ. ഓക്കെ, ഇവിടെ Current Affairs ഒക്കെ നമ്മൾ വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ അതൊക്കെ പഠിച്ചു വെക്കണം. പിന്നെ ഇതാ 10 മാർക്ക് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങളാണ്. നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവാണ് 10 മാർക്കിന് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് SCERT വളരെ കുറച്ചേ ഉള്ളൂ. പുറമേയുള്ള കാര്യങ്ങൾ റാങ്ക് ഫയലോ അല്ലെങ്കിൽ ഗൂഗിളോ ഒക്കെ നിങ്ങൾ ഉപയോഗിച്ച് ഇത് പഠിച്ചെടുക്കണം. ഒക്കെ നമ്മുടെ നോട്ടുകൾ കാര്യങ്ങൾ, നമ്മളെ ഗംഭീരമായ നോട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി തരുന്നുണ്ട്, അത് വേറെ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ. അതായത് റിനൈസൻസ് ആണ്. റിനൈസൻസ്, കേരള നവോത്ഥാനം. നവോത്ഥാനം എന്ത് ചെയ്യുക? പഠിച്ചു നോക്കുക. ഇത്രയും പഠിച്ച 60 മാർക്കാണ് GK and Current Affairs ഏരിയയിൽ എന്ന് പറയുന്നത്. കുറച്ചൊക്കെ SCERT വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് ഈ മാർക്ക് ഇവിടെ കൃത്യമായി ലഭിക്കും. ഇനി സയൻസിൽ നോക്കുക. നാച്ചുറൽ സയൻസിന് 10 മാർക്കാണ്. അതിൽ വരുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യകാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയും പഠിച്ച 10 മാർക്കാണ്. SCERT ഒരുപാടുണ്ട്. കൃത്യമായി SCERT തന്നെ പഠിച്ചു പോവുക, കുറച്ചധികം പുറത്തുനിന്ന് നോക്കുക. പിന്നെ വരുന്നത് ഫിസിക്കൽ സയൻസ് ആണ്. കെമിസ്ട്രിയും ഫിസിക്സും ആണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥങ്ങളും സവിശേഷതകളും. SCERT തന്നെയാണ് ഇതും പഠിച്ചെടുക്കേണ്ടത്. പക്ഷേ SCERTക്ക് പുറത്ത് കുറച്ച് വസ്തുക്കൾ നോക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ PYQ എടുത്തു വെച്ചിട്ട് എന്താണ് ഇത് പഠിക്കുക. PYQ എടുത്തു വെച്ചിട്ട് ഈ കാര്യങ്ങൾ SCERT ഒക്കെ പഠിച്ചു കഴിഞ്ഞ ശേഷം PYQ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കും എവിടെ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എന്ന്. പിന്നെ വരുന്നത് 10 മാർക്കിന്റെ ലഘുഗണിതമാണ്. അതിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇത്രയുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയുമാണ്. അതിൽ വരുന്നത് ഇതാണ്: ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാന നിർണയം. ഇത്രയും പഠിച്ചാൽ ഇവിടെയും കിട്ടും നിങ്ങൾക്ക് 20 മാർക്ക്. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് എന്താണ് നമ്മുടെ OA സിലബസിന്റെ അല്ലെങ്കിൽ 10th പ്രിലിംസിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഇത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിലിംസ് വളരെ ഈസിയായി മനസ്സിലാവും. ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ ഈ അടുത്ത് നടന്ന അല്ലെങ്കിൽ 2021 മുതൽ നടന്ന PYQ എടുത്ത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾ പ്രധാനമായും നോക്കേണ്ട, അതായത് ഒരുപാട് SCERTകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ക്ലാസ് തന്നിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസും സയൻസും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഒരു SCERT പറയാം. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന ചാപ്റ്റർ പഠിക്കണം. നമ്മുടെ ഭരണഘടന, നവകേരള സൃഷ്ടിക്കായി, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, നമ്മുടെ ഭൂമി, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും, ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി, സ്വാതന്ത്ര്യവും സമരവും, സാംസ്കാരികവും ദേശീയതയും, ബ്രിട്ടീഷ് ചൂഷണങ്ങളും ചെറുത്തുനിൽപ്പുകളും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, കേരളം ആധുനികതയിലേക്ക്, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത് പഠിക്കുമ്പം NCERT കൂടി ഒന്ന് ഇതിന്റെ കൂടെ പഠിക്കുക. NCERTയിലെ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ടോപ്പിക് കൂടിയുണ്ട്, അതുകൂടി പഠിച്ചെടുക്കുക. ഇതൊക്കെ ഏത് ക്ലാസ്സിലാണ് എവിടെയാണ് എന്നൊക്കെ കൃത്യമായി നമ്മളൊരു വീഡിയോ ഓൾറെഡി തന്നിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, പഠിച്ചിരിക്കേണ്ട SCERT സോഷ്യലിന്റെ ചാപ്റ്റേഴ്സ് ഏതൊക്കെ എന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ചാനലിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് SCERT social science വിഭാഗത്തിൽ പഠിച്ചിരിക്കേണ്ട പ്രധാന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. തീർച്ചയായും പഠിച്ചിരിക്കേണ്ടതാണ്. അടുത്തത് സയൻസ് വിഭാഗത്തു നിന്നാണ് അകറ്റി നിർത്താം രോഗങ്ങളെ, ആഹാരം ആരോഗ്യത്തിന്, ലോഹ നിർമ്മാണം, പീരിയോഡിക് ടേബിൾ, അലോഹ സംയുക്തങ്ങൾ, അലോഹങ്ങൾ, ആറ്റത്തിന്റെ ഘടന, പ്രവൃത്തി, പവർ, ഊർജം, ഊർജ പരിപാലനം, ചലനവും ചലന നിയമങ്ങളും, ബലം, അളവുകളും യൂണിറ്റുകളും, ശബ്ദം, പ്രകാശവിസ്മയങ്ങൾ, അറിയാനും പ്രതികരിക്കാനും, ആഹാരം അന്നപഥത്തിൽ, ലഘുപോഷകങ്ങൾ കോശത്തിലേക്ക്, വിസർജനം സമസ്ഥിതി പാലനത്തിന്, പ്രാണവായുവും ജീവരക്തവും, ഊർജത്തിനായി ശ്വസിക്കാം. ഇത്രയുമാണ് സയൻസ് ഭാഗത്തു നിന്നുള്ള SCERTയിലെ പ്രധാന നിങ്ങൾ തീർച്ചയായും നോക്കിയിരിക്കേണ്ട ഭാഗങ്ങൾ. അതായത് ഉറപ്പായിട്ടും നിങ്ങൾ ഈ തന്നിരിക്കുന്ന സയൻസിന്റെയും സോഷ്യൽ സയൻസിന്റെയും എന്താണ് ചാപ്റ്റേഴ്സ് തീർച്ചയായും പഠിച്ചിട്ട് പോവുക. ഒന്നോ രണ്ടോ തവണ വായിച്ചിട്ട് പോവുക. അപ്പൊ പോലും നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, സോഷ്യൽ സയൻസും സയൻസും പഠിച്ച് ഉറപ്പായും പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ഈ ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചാൽ സാധിക്കും. പിന്നെ ഇനി അങ്ങോട്ട് അത്രയും ദിവസങ്ങളുള്ളൂ. ഏറ്റവും കുറഞ്ഞത് 5 മണിക്കൂറിൽ കുറയാത്ത പഠനം എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. 5 മണിക്കൂറിൽ ഇനി കുറയാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ റിവിഷൻ അത്രത്തോളം പ്രാധാന്യപ്പെട്ട ഒന്നാണ്. വെറുതെ വായിച്ച് കളയലല്ല റിവിഷൻ. അർത്ഥമറിഞ്ഞ അപ്പൊ എന്തായാലും നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ മറന്നു പോകുന്ന കാര്യങ്ങളെ വീണ്ടെടുത്ത് പഠിക്കാനുള്ളതാണ് റിവിഷൻ എന്ന് പറയുന്നത്. അത് വെറുതെ ആകരുത്. റിവിഷൻ കൃത്യമായ ഒരു സ്ഥാനമുണ്ട് പഠനത്തിൽ. അതുകൊണ്ട് തന്നെ എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം റിവിഷൻ നടത്തിയാൽ മാത്രമേ നമ്മുടെ മെമ്മറിയിൽ അത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി സാധിക്കൂ. അല്ലാതെ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളോ കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലുണ്ടാവണമെന്നില്ല. ഉണ്ടാവും കുറച്ച് പോയിന്റൊക്കെ, എല്ലാ പോയിന്റുകളും മനസ്സിലുണ്ടാവില്ല. അതിന് എന്താണ്, റിവിഷൻ തന്നെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഏറ്റവും വലിയ ആ ഒരു മരുന്നെന്ന് പറയുന്നത്. ഓക്കെ, 5 മണിക്കൂറിൽ കുറയാത്ത പഠനം, ദിവസേന ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. 3 ദിവസം കൂടുമ്പോൾ തീർച്ചയായും റിവൈസ് ചെയ്യുക. 7-ാമത്തെ ദിവസം റിവിഷന് വേണ്ടി മാത്രം മാറ്റിവെക്കുക. അതുകൂടാതെ ദിവസേന മുൻകാല ചോദ്യ പേപ്പറുകൾ ചെയ്ത് പഠിക്കുക. അതായത് 2021 മുതൽ വരുന്ന 10th പ്രിലിംസിന്റെയും LGS ലെവലിലുള്ള ചോദ്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോ ദിവസവും ഓരോ ചോദ്യം എന്ന രീതിയിൽ ചെയ്ത് പഠിക്കുക. ഇങ്ങനെ ദിവസേന മുൻകാല ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ചോദ്യങ്ങളുടെ രീതിയും നെഗറ്റീവ് മാർക്ക് കുറക്കാനുള്ള വഴികളൊക്കെ കിട്ടുകയുള്ളൂ. ഒരു പരീക്ഷ എഴുതുന്ന, PSC പരീക്ഷ എഴുതുന്ന അതേ ലാഘവത്തോടെ തന്നെ എന്ത് ചെയ്യുക, ഈ പരീക്ഷകളും മുൻകാല ചോദ്യ പേപ്പറും എടുത്ത് എഴുതാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, ടൈമൊക്കെ വെച്ച്. പിന്നെ നമ്മുടെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. PYQ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. PYQ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. PYQ വന്ന ചോദ്യങ്ങൾ, ചോദ്യ രീതികളൊക്കെ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എല്ലാത്തിനും അതാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ Current Affairs വളരെ ഇമ്പോർട്ടന്റ് ആണ്. 10 മാർക്കോളം ചിലപ്പോൾ അതിൽ കൂടാം നമുക്ക് വരുന്ന ഏരിയ ആണ് Current Affairs. എല്ലാ ദിവസവും Current Affairs പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന SCERT ടോപ്പിക്കുകൾ കൃത്യമായി പഠിക്കുക, PYQ നിങ്ങൾ ചെയ്തു നോക്കുക. ഈ തന്നിരിക്കുന്ന സിലബസിലെ കാര്യങ്ങൾ എന്താണ് പുറത്ത് നിന്ന്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തന്നെ പെയ്ഡ് ക്ലാസ്സിലൊക്കെ ക്ലാസ് നോട്ടുകൾ കൊടുക്കുന്നത്, ആ നോട്ടുകൾ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രിലിംസ് വളരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യണം, ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ അങ്ങോട്ട് സ്വാംശീകരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൃത്യമായി പഠിക്കുക. ഇനി അത്രയും ദിവസങ്ങളുള്ളൂ. ഏകദേശം 40 ദിവസം കഴിഞ്ഞ 42-ാമത്തെ ദിവസം നിങ്ങൾക്ക് ഒന്നാം ഘട്ട പരീക്ഷയാണ്, 10th പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷയാണ്. അതുകൊണ്ട് മികച്ച തയ്യാറെടുപ്പ് മാത്രമേ വിജയത്തിലേക്ക് എത്തിക്കൂ എന്ന് മനസ്സിലാക്കുക. ഈ 2025 നമുക്ക് എന്താണ് സർക്കാർ ജോലിയിൽ പ്രവേശിക്കണം എന്ന ചിന്തയുള്ളവർക്കാണ് ഈ 10th prelims. കാരണം സെക്രട്ടേറിയറ്റ് OA ഒക്കെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. ലിസ്റ്റ് വന്ന ഉടൻ തന്നെ ആദ്യത്തെ 10, 100, 150 പേർക്ക് എന്താണ് നിയമനം ലഭിക്കുന്ന ഒരു തസ്തിക കൂടിയായിരിക്കും അത്. അതുകൊണ്ട് കൃത്യമായി പഠിച്ചാൽ നിങ്ങൾക്ക് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ഒരു ജോലി ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. അതുപോലെ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.